തിരഞ്ഞെടുപ്പ് മാനേജ്മെന്റിൽ ഒരുപക്ഷെ ഇടതുമുന്നണിയുടെ എക്കാലത്തെയും ഒരു ഫയർ ബ്രാൻഡാണ് എ കെ ബാലൻ. കോടിയേരിക്ക് ശേഷം ആ രീതിയിൽ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികൾ മെനയുന്നതിൽ എ കെ ബാലന് വലിയ പങ്കുണ്ട്. എ കെ ബാലൻ കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മാസക്കാലമായി പാലക്കാട് ക്യാമ്പ് ചെയ്യായിരുന്നു. സംസ്ഥാന സെക്രട്ടറി യോഗത്തിന് പോലും പോകാതെ അദ്ദേഹം പാലക്കാടായിരുന്നു. ഈ ഘട്ടത്തിൽ നമുക്ക് അദ്ദേഹം തത്സമയം നമ്മളോടൊപ്പം എക്സ്ക്ലൂസീവായി ചേരുകയാണ്. ഏറ്റവും ആദ്യത്തെ ചോദ്യം, ഈ വോട്ടിംഗ് ശതമാനം കുറയുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇടതുമുന്നണിയുടെ പ്രതീക്ഷ എത്രമാത്രമാണ് പാലക്കാട്?
ഒരു ചരിത്ര വിജയം പാലക്കാട് എൽ ഡി എഫിന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇതുപോലെ ചതി, വഞ്ചന യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. സാധാരണ നിലയിൽ നമ്മൾ പല തെരഞ്ഞെടുപ്പുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും വൃത്തികെട്ട രൂപത്തിലുള്ള അടിയൊഴുക്കുകളാണ് ഇവിടെ നടത്തിയത്. ഏതാണ്ട് വടകര നമ്മൾ കണ്ടല്ലോ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതിൻ്റെ മറ്റൊരു പതിപ്പാണിത്.
അല്ല, വിജയം ആ രീതിയിലാവുമോ എന്നുള്ളതാണ്.
അല്ല, അദ്ദേഹം പറഞ്ഞത് ആദ്യം തന്നെ ഇവർ എസ് ഡി പി ഐ ജമായത്തെ ബന്ധം ഉറപ്പിക്കുകയാണ്. അതിനുശേഷം ആർ എസ് എസ് ബന്ധം ഉറപ്പിക്കുന്നതിനുള്ള വലിയ ഗൂഢാലോചന നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യറെ കോൺഗ്രസിലേക്ക് ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ഇത് മതന്യൂനപക്ഷങ്ങളിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരാശങ്കയുണ്ടല്ലോ. ഇത്രയും ഒരു ഒരു വൃത്തികെട്ട സമീപനത്തിലേക്ക് യു ഡി എഫ് നീങ്ങാൻ പാടുണ്ടോ? ഈ രൂപത്തിലുള്ള ഒരു ചിന്ത ഇവിടെയുള്ള മതന്യൂനപക്ഷങ്ങളിൽ പൊതുവിൽ വന്നു കഴിഞ്ഞു.
പക്ഷേ ഒരു കാര്യം, ജഫ്രി തങ്ങളെ ഇന്ന് സന്ദീപ് വാര്യർ കണ്ടു. അത് സ്വാഭാവികമായും യു ഡി എഫിന് ഗുണമാകില്ലേ എ കെ ബാലൻ?
അതെ, ജിഫ്രി തങ്ങളെ കണ്ടത് എന്തും പിടിച്ചിട്ടാണ് കണ്ടതെന്നറിയോ? ഭരണഘടനയും പിടിച്ചിട്ട്. ഈ ഭരണഘടന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കത്തിക്കണം, മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഭരണഘടന വേണമെന്ന് പറഞ്ഞ ഒരാളാണ് ഇപ്പം നമ്മുടെ മതനിരപേക്ഷത ഉറപ്പുവരുത്തുന്ന ഭരണഘടനയും പിടിച്ച് ജിഫ്രി കോയ മുത്തക്കോയത്തങ്ങളെ കാണുന്നത്. അദ്ദേഹത്തെ പറ്റിക്കാൻ കഴിയില്ല. കാരണം എന്തൊക്കെയാണ് ഈ മനുഷ്യൻ്റെ വായിൽ നിന്ന് വന്നത് ഈ ഇടക്കാലത്ത്. ജമ്മു കാശ്മീരിലെ മുസ്ലിമിനെ ടയറിൽ കെട്ടി കത്തിച്ച് ശവം പാകിസ്ഥാനിലേക്ക് അയക്കണം. ഒരു മൂവായിരമോ നാലായിരമോ മുസ്ലിങ്ങൾ അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ പാഠം പഠിക്കും. ആരുടെയെങ്കിലും വായിൽ നിന്ന് വരുന്നൊരു പ്രയോഗമാണോ ഇത്?
പക്ഷേ ഒറ്റ കാര്യം ഞാൻ ഇടപെടുകയാണ്. ഇടതു മുന്നണിയുടെ എലക്ഷൻ ക്യാമ്പയിൻ്റെ അവസാന സമയത്തെ പരസ്യം സന്ദീപ് വാര്യരെ വെച്ചായിരുന്നു. അതിന് അനുമതിയില്ലെന്നും അത് വലിയൊരു വിവാദമാണ്. തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു റിട്ടാലിയേഷൻ അങ്ങനെയായിരിക്കും.
ഇത് സാങ്കേതിക പ്രശ്നമല്ലേ? ഇത് തെരഞ്ഞെടുപ്പിനെ ഒരു രൂപത്തിൽ ഹിറ്റ് ചെയ്യാൻ പോകുന്നില്ല. പ്രശ്നം എന്താ നിങ്ങൾ ചോദിച്ചത് നന്നായി. ആ പരസ്യത്തിൻ്റെ ഉള്ളടക്കം തെറ്റായിരുന്നോ? എന്നാൽ ഇന്ന് സന്ദീപ് വാര്യർ പറയണം, ഈ പരസ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണ്ടന്റിനോട് എനിക്കിപ്പോഴും യോജിപ്പില്ല, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അഥവാ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പൊതുസമൂഹത്തോട് ക്ഷമാപണം നടത്തുന്നു. ഈ വസ്തുതയോട് അവർക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇതൊരു യാഥാർത്ഥ്യമല്ലേ? മറ്റുള്ളത് സാങ്കേതിക പ്രശ്നമാണ്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കട്ടെ എന്താ വേണ്ടതെന്നുള്ളത്.
പക്ഷേ അത് ആ പ്രചരണം യഥാർത്ഥത്തിൽ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് ഇടത് പെട്ടിയിലേക്ക് എത്തിക്കുമോ?
ഇത് ന്യൂനപക്ഷം ഇത് ആദ്യം തിരിച്ചറിഞ്ഞതാണ്. ന്യൂനപക്ഷത്തെ നിങ്ങൾ ആ രൂപത്തിൽ വില കുറച്ച് കാണണ്ട. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബരി മസ്ജിദ് തച്ച് പൊട്ടിച്ചതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾ പ്രകടമായി കണ്ടത് എവിടെയായിരുന്നു? ഒറ്റപ്പാലം ബൈ ഇലക്ഷനിൽ ഇടതുപക്ഷം തോക്കുമെന്ന് കണക്കാക്കിയ സ്ഥലത്താണ് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചത്. അന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടെ വന്നു. മുസ്ലിം സമുദായം തങ്ങളെ സ്വീകരിച്ചില്ല. അപ്പം തങ്ങളെന്താ പറഞ്ഞതെന്നറിയോ? അത് സ്വാഭാവികമല്ലേ, അത്രത്തോളം വ്രണപ്പെട്ടിട്ടില്ലേ, അതിനവരെന്തിനാ നമ്മൾ കുറ്റപ്പെടുത്തുന്നത് സ്വീകരണം പരാജയപ്പെട്ടതിൽ? ഇതാണ് അന്ന് തങ്ങൾ പറഞ്ഞത്. ഈ വാചകമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കണ്ണാടിയിൽ പരാമർശിച്ചത്.
പക്ഷേ ഇപ്പോഴ് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സാദിഖലി തങ്ങളെ വിമർശിച്ചത് അതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. എന്താണ് അതിൽ അതിലുള്ള ഒരു സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടെന്താണ്?
സാദിഖലി തങ്ങളെ വിമർശിക്കുന്നതിനപ്പുറം മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ച ഒരു നേതാവുണ്ട്, ആര്യാടൻ മുഹമ്മദ്. മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് കോൺഗ്രസിൻ്റെ സ്വാധീനം ശക്തിപ്പെട്ടൊരു ഘട്ടത്തിൽ ഇവർ മതത്തെ ദുരുപയോഗിക്കാൻ നോക്കി, പാണക്കാട്ട തറവാടിൻ്റെ പവിത്രതയെ ദുരുപയോഗിക്കാൻ നോക്കി. അപ്പോഴാണ് ഈ ആര്യാടനൊരു വാക്ക് പറഞ്ഞത്, ഓർമ്മയുണ്ടോ നിങ്ങൾക്കറിയില്ല. തങ്ങൾ ആത്മീയത നോക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കതിൽ ഒരു പ്രതിഷേധവുമില്ല. പക്ഷേ രാഷ്ട്രീയത്തിലാണ് ഇറങ്ങുന്നതെങ്കിൽ ശക്തമായ എതിർപ്പിന് വിധേയനാകേണ്ടി വരും. അതിലെന്താ നമ്മൾ പിന്നെ കേരളത്തിൽ കണ്ടത്? ആര്യാടൻ്റെ തലവെട്ടി പട്ടിയുടെ തലയുടെ മുകളിലാക്കി യൂത്ത് ലീഗ് പ്രദർശിപ്പിച്ചു. ഓർമ്മ ഉണ്ടോ ഒരു കാലഘട്ടത്തിൽ? ആര്യാടൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ ഇവർ പ്രതിഷേധ പ്രകടനം നടത്തി. അഞ്ചാം മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സത്യപ്രതിജ്ഞ ബഹിഷ്കരിച്ചു. ആര്? ആര്യാടൻ. അതുപോലെ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ മതത്തെ രാഷ്ട്രീയത്തിലേക്കും രാഷ്ട്രീയത്തെ മതത്തിലേക്കും ഉപയോഗിക്കുന്നതിൻ്റെ ഈ ഒരു പാലത്തെ വേർതിരിച്ച് കണ്ടതിൽ ഏറ്റവും ശക്തനായിട്ടുള്ള നേതാവ് ആര്യാടനായിരുന്നു. ഈ ആര്യാടൻ പറഞ്ഞതിൻ്റെ നാലായിരത്ത് പോലും ഞങ്ങൾ പറഞ്ഞ പൊത്തൂല്ല, ഞങ്ങളൊട്ടങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനൊരു മതനിരപേക്ഷ മനസ്സുണ്ട്, അതിൻ്റെ നേതാക്കന്മാർക്കതുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള ഒരു മാറ്റമാണ് ഇപ്പോൾ കാണുന്നത്. ആ മാറ്റത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട മുഖമാണ് ഇപ്പം ലീഗ് പ്രകടിപ്പിക്കുന്നത്. അത് വടകര ഒരു രൂപത്തിൽ കണ്ടു. അല്ലെങ്കിൽ ഇവർ പറയേണ്ടത്, ഞാൻ ഞാൻ പിന്നെ ദീപകിനോട് ചോദിക്കുകയാണ്, ആർ എസ് എസിൽ നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തനം നടത്താൻ പറ്റുമോ? ചുരുങ്ങിയ പക്ഷം കോൺഗ്രസ് പറയണ്ടേ നിങ്ങൾ ഈ ആർ എസ് എസിൻ്റെ ആളാണ് എന്ന ആ പ്രതിച്ഛായ ഒന്ന് മാറ്റ്. ഞാൻ ആർ എസ് എസിലില്ല, എൻ്റെ അമ്മ ആർ എസ് എസിന് കൊടുത്ത ഭൂമി ഞാൻ തിരിച്ചു പിടിക്കാൻ തയ്യാറായിരിക്കുന്നു. സംഘപരിവാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പിൻവലിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു വർത്തമാനം അദ്ദേഹം പറഞ്ഞാൽ കോൺഗ്രസിൽ പോയതിനോട് ഞങ്ങൾക്ക് യാതൊരു വിയോജിപ്പുണ്ടാവില്ല, ഒരു വിയോജിപ്പുണ്ടാവില്ല. ഇപ്പോൾ പറഞ്ഞാൽ മതി, ഇന്ന് പറഞ്ഞാൽ മതി, ഇന്ന് പറഞ്ഞാൽ മതി. കോൺഗ്രസിലേക്ക് ഞാൻ പോകുന്നത് ആർ എസ് എസുമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടാണ്. ഇനി എൻ്റെ ജന്മത്തിൽ ഞാൻ ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടാവില്ല. ആർ എസ് എസിന് എൻ്റെ അമ്മ കൊടുത്ത സ്ഥലം ഞാൻ തിരിച്ചു പിടിക്കും. സംഘപരിവാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിംസിനെതിരായി മതന്യൂനപക്ഷത്തിനെതിരായി പറഞ്ഞതെല്ലാം ഞാൻ പിൻവലിക്കുന്നു എന്നിപ്പോൾ പറയോ? ഇപ്പം ഈ നിമിഷം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിൻ്റെ മുമ്പേ പറയോ? ആറു മണിക്ക് തെരഞ്ഞെടുപ്പ് കഴിയല്ലോ, അയാൾക്ക് പിന്തുണ പ്രഖ്യാപിക്കും ഞങ്ങൾ, ഒരു സംശയവും വേണ്ട. അങ്ങനെ കോൺഗ്രസ് പോയിക്കോട്ടെ, അതുകൊണ്ടെന്താ ഇവിടെ പ്രശ്നം? ഇന്നേ വരെ ആർ എസ് എസിനെ വിട്ടുപിരിയാൻ അയാൾ തയ്യാറായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിനത് കഴിയില്ല.
ഈ ആർ എസ് എസിനെ വിട്ടുപിരിയാതെ സന്ദീപ് വാര്യർ യു ഡി എഫിലേക്ക്, കോൺഗ്രസ് ക്യാമ്പിലേക്ക് എത്തിയത് ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചടിയാവുമെന്നാണോ അങ്ങ് പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും നടത്തിയിട്ടുള്ളൊരു ഗൂഢാലോചനയായത്. അതായത് ബി ജെ പിൻ്റെ ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിൽ സാധാരണ നിലയിൽ നമ്മൾ കാണുന്ന രൂപത്തിലുള്ള വിയോജിപ്പല്ല അതിൻ്റെ ഉള്ളിലുള്ളത്. കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്, അതെല്ലാവർക്കും അറിയാം. ആ പ്രതിഷേധത്തെ ഉപയോഗപ്പെടുത്താൻ ഇവർക്ക് ഒരു പാലം കിട്ടി, സന്ദീപ് വാര്യരെ ഉപയോഗിച്ചു. ആ പാലം ആർ എസ് എസും കോൺഗ്രസും തമ്മിൽ പണിതു. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. ഒരക്ഷരം ആർ എസ് എസിൻ്റെ നേതൃത്വം പറയുന്നുണ്ടോ കോൺഗ്രസിനെതിരായിട്ട്? സാധാരണ നിലയിൽ ഇങ്ങനെയുള്ള അതിശക്തനായിട്ടുള്ള ഒരു വക്താവ് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ പൊട്ടിത്തെറിച്ച് പ്രതികരിക്കണ്ടേ? ബി ജെ പിൻ്റെ നേതാക്കന്മാർ പ്രതികരിച്ചോ? ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ പ്രതികരിച്ചോ? മാത്രമല്ല, ഇങ്ങനെ ഒരു വരവുണ്ടായാൽ കോൺഗ്രസ്സുകാരെന്താ പറയേണ്ടത്? ബി ജെ പിയിൽ നിന്നും സംഘപരിവാറിൽ നിന്നും ആർ എസ് എസിൽ നിന്നും ഞാൻ പരിപൂർണമായും മോചിതനാണ്, രാഹുൽ ഗാന്ധിയെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. ആ പറഞ്ഞത് തെറ്റിപ്പോയി. ജമ്മു കാശ്മീരിലെ മുസ്ലിങ്ങളെ ടയറിൽ കെട്ടി കത്തിക്കണമെന്നാണ് പറഞ്ഞത്, തെറ്റിപ്പോയി. മഹാത്മാഗാന്ധിയെ എന്തോ വയറ്റുപോക്ക് പിടിച്ച് മരിച്ച രൂപത്തിലാണല്ലോ ചിത്രീകരിച്ചത്.
തെറ്റിപ്പോയി, ഇനി എൻ്റെ ജന്മത്തിൽ ആ നാവളകില്ല എന്നിപ്പോഴെങ്കിലും പറയട്ടെ. ഇതിൻ്റെ ഗുണം ഒരു രൂപത്തിലും കിട്ടാൻ പോകുന്നില്ല. ഞങ്ങളുടെ നില മെച്ചപ്പെടുമെന്ന് മാത്രമല്ല, ഒരു ചരിത്ര വിജയം ഇവിടെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. മാത്രമല്ല, ഈ ചതിയ മതന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയും. അതുകൊണ്ടുകൂടിയാകാം, എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പോൾ വയനാട്ടിൽ ശതമാനം കുറഞ്ഞല്ലോ, പച്ചയും പച്ച ബലൂണും പച്ച റിബണും ഒക്കെ കെട്ടിയ സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയില്ല. ആര്? ആര്? രാഹുലല്ല, പ്രിയങ്ക പോയില്ല. ഇവിടെയും യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇങ്ങനെയുള്ള ഒരാളെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക സാന്നിധ്യ ഘട്ടത്തിൽ കൂട്ടിച്ചേർത്തത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് മനസ്സിലാക്കിയിട്ടാണ് കോൺഗ്രസ് പോയ ആളെന്തിനാണെന്ന് ഈ പാണക്കാട് പോയിട്ട് തങ്ങളുടെ അനുഗ്രഹം വാങ്ങുന്നത്. ഇന്നേ വരെ അങ്ങനെ എത്ര ആൾ കോൺഗ്രസ് പോയിട്ടുണ്ട്? ഈ കോൺഗ്രസ് പോയ ആൾക്കാരൊക്കെ തന്നെ പാണക്കാട് പോയിട്ട് കയ്യും കാലും പിടിച്ചിട്ടുണ്ടോ? രണ്ട് ദിവസം കഴിയുമ്പോൾക്ക് ജിഫ്രി മുത്തിക്കോയ തങ്ങളെടുക്ക പോകുന്നു തെരഞ്ഞെടുപ്പ് ദിവസമോ? എന്താ അത്? മതന്യൂനപക്ഷത്തിലെ ആളിക്കത്തുന്ന വികാരം ഇയാൾക്കറിയാം, കോൺഗ്രസ്സുകാർക്കറിയാം. അതുകൊണ്ട് പോയിക്കോ പോയിക്കോ ഉടനെ പോയിക്കോ, തെരഞ്ഞെടുപ്പ് ദിവസവും പറഞ്ഞയക്കല്ലേ. എന്തൊരു പരിഹാസ്യമായത്. ഇതിലൊന്നും മതപണ്ഡിതന്മാരും അതുപോലെ തന്നെ ആത്മീയമായി ചിന്തിക്കുന്ന ഒരാളും ഇതിൽ പെടില്ല. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഈ കയ്യിൽ പറ്റിയിട്ടുള്ള ഈ കറയുണ്ടല്ലോ, ലേഡി മാക്ബത്ത് പറഞ്ഞതുപോലെയാണ്. അറേബ്യയിലെ എല്ലാ സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് കഴുകിയാലും ഈ കൈയുടെ മണം പോകില്ല എന്ന് പറഞ്ഞല്ലോ. അയാൾ കൊലക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ ഒരു ഒരു കൊലയാളി മനസ്സിനെ അയാൾ സൃഷ്ടിച്ചു. മതസൗഹാർദ്ദത്തിൻ്റെ കഴുത്തിലെ കഴുത്തിന് വെച്ച കോടാലിയായിരുന്നു സന്ദീപ് വാര്യർ. അത് യുവാക്കളെ കുറേ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇനിയിപ്പം എടുത്തു മാറ്റണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഇയാളെല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കണം, എന്തെന്ന് ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു, തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി, ഇനി ഞാൻ പറയില്ല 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 എന്ന് പറഞ്ഞാലേ ഈ കുത്തിവെച്ച വിഷയാക്കി തിരിച്ചെടുക്കാൻ പറ്റൂ. അതൊന്നും ചെയ്യാതെ ഞാനിപ്പോഴും ആർ എസ് എസ് ആണ്, ഞാനിപ്പോഴും സംഘപരിവാർ പറഞ്ഞതിൽ തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലുണ്ടോ ദീപക്കെ ഇന്നേ വരെ ഒരു ആർ എസ് എസ്സുകാരൻ ബി ജെ പി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നത്? കോൺഗ്രസിൽ നിൽക്കുക, എന്നിട്ട് ആർ എസ് എസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ഇപ്പോഴെങ്കിലും പറയട്ടെ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴെങ്കിലും പറയട്ടെ ഈ ആർ എസ് എസുമായി ഞാൻ യാതൊരു ബന്ധവുമില്ല എന്ന്. പറഞ്ഞതെല്ലാം തെറ്റിപ്പോയി എന്ന് പറയട്ടെ, ധൈര്യമുണ്ടോ?
Thank you. വളരെ കൃത്യമായി എ കെ ബാലൻ പറയുന്നത് ആർ എസ് എസ് ബന്ധം പരസ്യമായി ഉപേക്ഷിച്ചു എന്ന് പറയാൻ സന്ദീപ് വാര്യർ ഈ ഘട്ടത്തിൽ ഈ തിരഞ്ഞെടുപ്പ് ദിവസം പോലും തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും വലിയ തിരിച്ചടിയാകുമെന്നാണ് സി പി ഐ എം നേതാവ് എ കെ ബാലൻ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം പാലക്കാട് നിന്നും ദീപക് ധർമ്മടം, ട്വന്റി ഫോർ.